നമസ്കാരം. SREEKALA NRITHAKALAKSHETHRAയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പഞ്ചനട നാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പഞ്ചനട നാലെന്ന് പറയുന്നത് പഞ്ചനട ഒന്നായ തക്കിട്ടയും പഞ്ചനട രണ്ടായ തക്കതിമിയും ഒരുമിച്ച് ചെയ്യുന്നതാണ്. പഞ്ചനട നാലിൻ്റെ ചൊല്ല് തക്കിട്ട തക്ക ധീമി എന്നാണ്.
പഞ്ചനട നാലിൻ്റെ കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ആദ്യം വലത് കാല് ചവിട്ടുക. ത. ഇടത് കാല് വിരൽ കുത്തി ഉപ്പൂറ്റി പൊക്കുക. കീ. അതിനുശേഷം ഇടത് കാലിൻ്റെ ഉപ്പൂറ്റി മെട്ടുക. ട. തക്ക ധിമി എന്ന് പറയുമ്പോൾ വലത് കാല് രണ്ട് തവണ ചവിട്ടുക. ട ക. ഇടത് കാലിന്റെ വിരൽ കുത്തി ഉപ്പൂറ്റി പൊക്കി ധീ ഉപ്പൂറ്റി മെട്ടുക. മീ. ഒന്നുകൂടി ചെയ്യാം. അരമണ്ഡലത്തിലിരുന്ന് ത കി ട ത ക ധി മീ. ത കി ട ത ക ധി മീ. ത കി ട ത ക ധി മീ. പഞ്ചനട നാലിൻ്റെ കാല് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ത കി ട ത ക ധി മീ. ത കി ട ത ക ധി മീ. ത കി ട ത ക ധി മീ. പഞ്ചനട നാല് രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ത കി ട ത ക ധി മീ. ത കി ട ത ക ധി മീ. ത കി ട ത ക ധി മീ. പഞ്ചനട നാല് മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി തക്കിട്ട തക്ക ധിമി. പഞ്ചനട നാലിൻ്റെ കൈകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പഞ്ചനട നാലിൽ പ്രധാനമായും മൂന്ന് മുദ്രകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ മുദ്ര കപിത്തഹസ്തം, കപിത്തഹസ്തം. രണ്ടാമത്തെ മുദ്ര അളപത്മം. മൂന്നാമത്തെ മുദ്ര കടക മുഖം. കപിത്തഹസ്തം, അളപത്മം, കടക മുഖം. ഈ മൂന്ന് മുദ്രകളാണ് തക്കിട്ട തക്കധിമിയിൽ ഉപയോഗിക്കുന്നത്. തക്കിട്ട എന്ന് പറയുമ്പോൾ ഇടത് കൈ ഇടുപ്പിലും വലത് കൈ കപിത്തഹസ്തം വലത് ഭാഗത്തേക്കും വെച്ചു. ത കൈയിലേക്ക് നോക്കി കിട്ട എന്ന് പറയുമ്പോൾ വലത് ലെഫ്റ്റ് കോർണറിലേക്ക് നോക്കുക. ത കി ട. തക്കധിമി എന്ന് പറയുമ്പോൾ ഇരു കൈകളും ഇരു സൈഡിലേക്കും അളപത്മഹസ്തത്തിൽ നീട്ടി പിടിച്ച് ത ക ധിമി എന്ന് പറയുമ്പോൾ രണ്ട് കൈയിലും കടക മുഖം പിടിക്കുക. ധി മി ത ക ധി മി. ഒന്നുകൂടി നോക്കാം. ത കി ട ത ക ധി മി ത കി ട ത ക ധി മി. പഞ്ചനട നാലിൻ്റെ കൈകളും കാലും എങ്ങനെയാണ് ഒരുമിച്ച് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പഞ്ചനട നാല് ഒന്നാം കാലം. അരമണ്ഡലത്തിലിരുന്ന് വലത് കൈ കപിത്തഹസ്തം നെഞ്ചിനോട് ചേർത്ത് പിടിച്ചു, ഇടത് കൈ ഇടുപ്പിൽ വെച്ചു. ത കി ട ത ക ധി മി ത കി ട ത ക ധി മി ത കി ട ത ക ധി മി. പഞ്ചനട നാല് രണ്ടാം കാലം.
ത കി ട ത ക ധീമി ത കി ട ത ക ധീമി ത കി ട ത ക ധീമി. പഞ്ചനട നാല് മൂന്നാം കാലം. അരമണ്ഡലത്തിലിരുന്നു. ത കി ട ത ക ധീമി ത കി ട ത ക ധീമി ത കി ട ത ക ധീമി. പഞ്ചനട നാല് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ പഞ്ചനട അഞ്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പഠിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.